നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല പട്ടിപ്പറമ്പ് അഖില കേരള എഴുത്തച്ഛൻ സമാജം ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു.
അഖില കേരള എഴുത്തച്ഛൻ സമാജം പട്ടിപ്പറമ്പ് ശാഖയുടെ 13-ാം വാർഷിക പൊതുയോഗം പട്ടിപ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാള ഭാഷയുടെ പിതാവും നമ്മുടെ സമുദായത്തിന്റെ മഹാചാര്യനുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പൈതൃകമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. തുഞ്ചത്ത് എഴുത്തച്ഛനെ ഈ കേരള സമൂഹം എത്ര കണ്ട് ബഹുമാനിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തിയാൽ തുഞ്ചത്തെഴുത്തച്ഛനെ സമീപത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഭാഷാപിതാവിന് ലഭിക്കുന്നത്ര പ്രാധാന്യം, അവർ അവരുടെ ഭാഷാപിതാവിന് നൽകുന്ന പ്രാധാന്യം ഇവിടെ മലയാളി സമൂഹം തുഞ്ചത്തെഴുത്തച്ഛന് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തുമ്പോൾ അദ്ദേഹം നമ്മളെ പോലുള്ളൊരു സമുദായത്തിൽ പിറന്നു വീണു എന്നുള്ള ഒരു കുറ്റം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ളൂ.
പട്ടിപ്പറമ്പ് ശാഖ പ്രസിഡന്റ് അയ്യപ്പൻ എഴുത്തച്ഛൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി VA Raveendran, Ezhuthachan സമാജം പട്ടിപ്പറമ്പ് ശാഖ വൈസ് പ്രസിഡന്റ് താര ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി കുഞ്ചു എഴുത്തച്ഛൻ, തൃശൂർ ജില്ലാ സെക്രട്ടറി ജയകൃഷ്ണൻ പി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ V Ramachandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പട്ടിപ്പറമ്പ് ശാഖ സെക്രട്ടറി രാധാകൃഷ്ണൻ ജി സംസ്ഥാന റിപ്പോർട്ടും ട്രഷറർ മഞ്ജു പ്രസാദ് EP വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ഉന്നത വിജയം നേടിയ സമുദായത്തിലെ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. CCV news, Thiruvilwamala.